ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടവും ഗർഭവും വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇരയെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച സ്ത്രീയുടെയും രാഹുലിൻ്റെയും ചേർന്നുള്ള ഓഡിയോ ക്ലിപ്പുകൾ വീണ്ടും പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ടാണ് വിഷയം വീണ്ടും സജീവമായത്. ഈ ഓഡിയോ സംഭാഷണം പുറത്തു വന്നതിന് ശേഷം കേസിലെ പെൺകുട്ടി പരാതിയുമായി മുഖ്യമന്ത്രിയെ കണ്ടു. രാഷ്ട്രീയ പ്രേരിതമായും പൊതുപ്രവർത്തകന്റെ ലീലാവിലാസങ്ങൾ എന്ന പേരിലും ചർച്ചകൾക്കൊന്നും ഒരു കുറവുമില്ല. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്തേക്കുമെന്നുകൂടി പ്രചരിച്ചു. പരാതി കൊടുത്ത സ്ഥിതിക്ക് അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും. തൻ്റെ വക്കീലുമായി ആശയവിനിമയം നടത്തിയ അദ്ദേഹം ഉടനെ ജാമ്യാപേക്ഷ നൽകുമെന്നാണ് അറിയുന്നത്. താൻ ഈ കേസിൽ നിരപരാധിയാണെന്ന് തെളിയിക്കുമെന്ന് രാഹുൽ പറയുകയുണ്ടായി. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കണ്ടു തന്നെ അറിയണം. ഇതുമായി ബന്ധപ്പെട്ട് മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതാണ് ഈ വീഡിയോയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
സ്വഭാവം എന്താണ്? എ- എവിടെയാണ് പരാതി കൊടു- ആദ്യം കൊടുത്തത്? ഇപ്പം ഞാൻ ചാനലിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വാർത്തയനുസരിച്ച് പരാതി ആദ്യം കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷനാണോ? മുഖ്യമന്ത്രിക്ക് ഡി ജി പിയുടെ പവറുണ്ടോ? സർക്കിൾ ഇൻസ്പെക്ടറുടെ പവറുണ്ടോ? അത് അവിടെ അനുഭവസ്ഥരായ ആളുകളുള്ളതിൻ്റെ പേരിലാണോ അവിടെ കൊണ്ട് കൊടുത്തത്? അനുഭവ സമ്പത്തുള്ള ആളുകൾ അവിടെ ഇരിക്കുന്നതുകൊണ്ടാണോ കൊണ്ട് കൊടുത്തത്? അതറിയണ്ടേ? അതിൻ്റെ അത് ആ നടപടികൾ അറിയിച്ചിട്ടല്ലേ നമുക്ക് അടുത്ത നടപടിയിലേക്ക് പോകാൻ പറ്റൂ.
അല്ല, സാധാരണ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി കൂടിയാണ്. അദ്ദേഹം ഈ പരാതി പോലീസിന് ഫോർവേഡ് ചെയ്ത് പോലീസ് അതിന്റെ നടപടി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഈ രാജ്യത്തുള്ള എല്ലാ ആ പരാതിയുള്ള മുഴുവൻ ആളുകളും ആദ്യം മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണോ പരാതി? മുഖ്യമന്ത്രിക്ക് നിവേദനം കിട്ടും. അതാദ്യം അവിടെ ആയിട്ട് അവിടെയല്ലല്ലോ എത്തേണ്ടത്. നമ്മുടെ നിയമ നിലവിലൊരു നിയമ സംവിധാനം ഉള്ളിടത്ത് ഒരു പരാതി ഉണ്ടെങ്കിൽ അത് പരാതി ഒറിജിനലി പോയി പോയി കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനാണ്. പരാതിയുള്ള ആളുകൾ ജീവിക്കുന്ന, താമസിക്കുന്ന, അല്ലെങ്കിൽ ഒഫൻസ് നടന്നു എന്ന് പറയുന്ന പരിധിക്കുള്ള പോലീസ് സ്റ്റേഷനിലാണ് വരേണ്ടത്.
ഇതിലെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ?
ഓൾ ത്രൂ അതല്ലേ? ഇത് കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ഹൈപ്പ് ഉണ്ടാക്കി അന്ന് എവിടെയോ എവിടെയോ വെച്ച് റെക്കോർഡ് ചെയ്തൊരു സാധനം ഇങ്ങനെ ചില ബിറ്റ് ചില തിയേറ്ററിൽ കാണിക്കുന്ന പോലെ ബിറ്റ് ബിറ്റായിട്ട് കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അസ്വ അസ്വാഭാവികത അതല്ലേ? എന്താ എന്താ ഏഹ്, പരാതി? പീഡിപ്പിച്ചു എന്നുള്ളതാണോ? ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണോ? അബോർഷൻ നടത്തി എന്നുള്ളതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്രയും പേരില്ലേ നിങ്ങളൊക്കെ ഇതുമായി ഈ ലോക ഈ ഈ ആയിട്ട് ബന്ധമുള്ള ആളുകളല്ലേ? എന്താണ് പരാതി എന്ന് നിങ്ങൾക്ക് പറയാമോ?
കേസിന് ആസ്പദമായ സംഭവം നടന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം കേസ് കൊടുക്കേണ്ടത് എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. ആദ്യം തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതുകൊണ്ട് പരാതിക്കാരി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പോലീസും അതിന് മുകളിലുള്ളവർക്കും പരാതി നൽകി തനിക്ക് ന്യായമായത് കിട്ടാതെ വരുമ്പോഴാണ് സാധാരണ മുഖ്യമന്ത്രിക്ക് പരാതികൾ കൊടുക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തത്. അതെല്ലാം കോടതിയിൽ വിശദീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നു.
രാഹുൽ രാഹുലിനോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇത് നിങ്ങളുടേതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഒരുപാട് തവണ ചോദിച്ചു. പക്ഷെ
നോ നോ ഇത് പുറത്ത് വിടുന്നതിന് മുമ്പ്,
അല്ല, ഈ ശബ്ദം പുറത്തു വന്നതിന് ശേഷം.
ആ പുറത്ത് വന്നതിന് ശേഷമാണ്. ഇപ്പം ഞാൻ ബില്ലിനെതിരെ എനിക്കൊരു ഒരു ശബ്ദം എനിക്ക് കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? ബില്ലിനെ ബില്ലിനെ കുറിച്ച് ഇങ്ങനൊരു വാർത്തയുണ്ട്, അതാണോ എന്ന് ചോദിച്ചിട്ടല്ലേ പറയേണ്ടത്? അതല്ലേ ഒരു സാമാന്യ നീതി എന്ന് പറയുന്നത്.
ഇതിലിപ്പോ എന്താണ് ഒരു ഈ പറഞ്ഞ പോലെ ഒരു നാടകം നടക്കുകയാണെന്നാണോ താങ്കൾ പറയുന്നത്?
നാടകം നാടകം തന്നെ. ഇതിപ്പം ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിനെ ഫേസ് ചെയ്യാൻ വയ്യാത്ത പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സംഭവം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നു.
ആരാ ആരാണ്
ശബരിമല സ്വർണ്ണ കള്ളോ ഈ മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രതി പ്രതികളാക്കി അറസ്റ്റ് ചെയ്ത് ജനമധ്യത്തിൽ ഇറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിൽ ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ജനശ്രദ്ധ സ്ഥിരീകരിക്കാൻ എന്തെങ്കിലും ഒരു മസാല വേണം. ആ മസാലയ്ക്ക് ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ആളിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന നാടകമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നാണ് രാജീവ് രാഹുൽ എന്നോട് പറഞ്ഞത്.
അതിനപ്പുറം രാഹുൽ ഈ ഓഡിയോ ഒക്കെ രാഹുൽ നിഷേധിക്കുകയാണോ?
ഞാൻ അത് ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട സമയമായിട്ടില്ല എനിക്ക്. രാഹുൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അടുത്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് കൊണ്ട് പരാതി കൊടുക്കുന്നതിന് മാത്രമുള്ള ഇത്.
രാഷ്ട്രീയപരമായാണ് ഈ വിഷയം സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിനുവേണ്ട തെളിവുകളെല്ലാം അദ്ദേഹം കളക്ട് ചെയ്തിരിക്കാൻ സാധ്യതയേറെയാണ്. എന്തായാലും പരാതിക്കാരിക്കെതിരെ അഭിഭാഷകൻ വളരെ സ്ട്രോങ് ആയി നല്ല തെളിവോടെ എല്ലാ ഗൂഢാലോചനകളും പൊളിച്ചടക്കി കേസുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശബ്ദരേഖയിൽ വന്ന ശബ്ദം തൻ്റേതല്ല എന്ന് പറയാതിരിക്കുന്ന കാലത്തോളം താൻ നിരപരാധിയാണെന്ന് ധൈര്യത്തോടെ പറഞ്ഞ് കേസിൽ നിന്ന് പുറത്തു വരുമെന്ന് ആ പറയുന്ന ധൈര്യം എന്തടിസ്ഥാനത്തിലാണെന്ന് അത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കേസിൻ്റെ പുതിയ വഴി ഏത് ദിശയിലേക്കാണെന്നത് അറിയാൻ കുറച്ച് കാത്തിരുന്നേ പറ്റൂ.